ബ്രിക്സിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump കേട്ടോ. ബ്രിക്സ് അമേരിക്കൻ വിരുദ്ധമാണ് എന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന്റെ ഇറക്കുമതി തീരുവകൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നും ബ്രിക്സ് ഉച്ചകോടി ആരോപിച്ചതിനെ തുടർന്ന ട്രംപിന്റെ പ്രതികരണം. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, എന്താണ് ഇത്തരത്തിൽ ഒരു പ്രതികരണത്തിന് കാരണം?
മോത്തി, ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരെ ഏകപക്ഷീയമായി സംയുക്തമായി ബ്രിക്സ് ഉച്ചകോടിയിൽ അത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊരു സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിട്ടിരുന്നു. അതിൽ ഈ ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ, അതായത് ഏകപക്ഷീയമായി തീരുവകൾ, താരിഫുകളെല്ലാം തന്നെ രാജ്യങ്ങൾക്ക് മേൽ അടിച്ചമർത്തുന്ന, അടിച്ചേൽപ്പിക്കുന്ന കാര്യത്തെ ശക്തമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ഈ ബ്രിക്സ് രാജ്യങ്ങളെല്ലാം തന്നെ രംഗത്ത് വന്നിരുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള തീരുവകൾ, ഈ താരിഫുകൾ അതെല്ലാം നിശ്ചയിക്കുന്നത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ആയിരിക്കണം എന്നുള്ള കാര്യം കൂടി ബ്രിക്സ് രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു ഈ സംയുക്ത പ്രസ്താവനയിൽ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ബ്രിക്സിനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനവും അതുപോലെ മുന്നറിയിപ്പുമായി Donald Trump രംഗത്തെത്തിയിരിക്കുന്നത്. ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ബ്രിക്സ് രാജ്യങ്ങളും അതുപോലെ ബ്രിക്സുമായി സഹകരിക്കുന്ന മറ്റ് രാജ്യങ്ങൾക്കുമെതിരെയാണ് ട്രംപ് ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ഇവർക്കെതിരെ 10% അധിക തീരുവ ഏർപ്പെടുത്തുമെന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. ഈ കരാർ അതുപോലെ തീരുവ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ കത്തുകൾ ഇന്നു മുതൽ ട്രംപ് ഓരോ രാജ്യങ്ങൾക്കും അയക്കുമെന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 15 രാജ്യങ്ങളിലേക്കായിരിക്കും അയക്കുക. അത് ഇന്ന് തുടങ്ങുന്നു, നാളെയും മറ്റന്നാളും അത് ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടിയുണ്ട്. ഇതിൽ ഏറ്റവും ഉറ്റുനോക്കപ്പെടുന്നത് ഇന്ത്യക്ക് വരുന്ന കത്തിനെ സംബന്ധിച്ചാണ്. നിലവിലൊരു സമ്പൂർണ്ണ കരാർ ഉണ്ടാകില്ല എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായിരുന്നു. മറിച്ച് 2 ദിവസത്തിനകം തന്നെ ഒരു ഹ്രസ്വ കരാർ, ഒരു മിനി കരാർ, അത് പ്രധാനപ്പെട്ട കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടുള്ള ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു മിനി കരാറാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ തയ്യാറാകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, അത്തരത്തിലൊരു ഹ്രസ്വ കരാർ ട്രംപ് അംഗീകരിക്കുമോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കപ്പെടുന്നത്.